നമസ്കാരം. കോഴിക്കോട് നാദാപുരം പാറക്കടവ് തിരിക്കോട്ട് ട്രാൻസ്ഫോമറിന്റെ സമീപം ഇന്നലെ വൈകുന്നേരം 6:50 kerala police തെരച്ചിൽ നടത്തുകയായിരുന്നു. സ്വാഭാവികമായും പോലീസിനെ വാഹന പരിശോധന നടത്തുന്ന രീതിയുണ്ട്. പോലീസ് വാഹന പരിശോധന നടത്തുമ്പോൾ നമ്മളൊക്കെ അതിൽ വന്നു പെട്ടാൽ നമ്മളതിനോട് സഹകരിക്കുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് അനേകം തവണ പോലീസിന്റെ വാഹന പരിശോധനയ്ക്ക് വിധേയനായിട്ടുള്ളയാളാണ് ഞാൻ. നമ്മുടെ മുമ്പിൽ ഒരു വഴിയുമില്ല. അവർ നമ്മളുടെ സ്വകാര്യതയിലേക്ക് കടന്ന് നമ്മുടെ വീഡിയോ ദൃശ്യങ്ങൾ പോലും അപ്പോൾ പകർത്താറുണ്ട്. അത് പോലീസിന് അവകാശമാണ്. പൊതുസമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ക്രിമിനലുകളെ തടയുന്നതിന് വേണ്ടിയുള്ള പരിശോധന. ഇന്നലെ അങ്ങനെ ഒരു പരിശോധന നടന്നു. ആ വഴി വന്ന വാഹനങ്ങളൊക്കെ കൈകാണിച്ചപ്പോൾ നിർത്തി സഹകരിച്ചു. എന്നാൽ ഒരു കാറിൽ വന്ന ഒരു യുവതിയും യുവാവും ഈ പരിശോധനയ്ക്ക് വഴങ്ങിയില്ല. കോഴിക്കോടുകാരനായ മുഹമ്മദ് ഇജാസ് എന്ന 26 വയസ്സുകാരനും വയനാട്ടുകാരിയായ അഖില എന്ന 24-കാരിയുമായിരുന്നു ഈ വാഹനത്തിൽ യാത്ര ചെയ്തത്. ഇവർ ആദ്യം വാഹനത്തിന് പുറത്തിറങ്ങാൻ വിസമ്മതിച്ചു. പോലീസിന്റെ പരിശോധനയോട് എതിർത്തു. പിന്നീട് അവർ പുറത്തിറങ്ങി പോലീസിന് മേൽ മെക്കിട്ട് കയറി. തന്റെ വാഹനം തടയാനോ പരിശോധിക്കാനോ പോലീസിന് അവകാശമില്ല എന്ന് പറഞ്ഞ് മുഹമ്മദ് ഇജാസ് കയർത്തു. പോലീസ് വാഹന പരിശോധനയ്ക്ക് ശ്രമിച്ചപ്പോൾ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ഇജാസിനെയും അഖിലയെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിശദമായി പരിശോധിച്ചപ്പോൾ 32 ഗ്രാം MDMA കണ്ടെത്തി. 32 ഗ്രാം. ഈ 32 ഗ്രാം എന്ന് പറഞ്ഞാൽ നമുക്ക് പലർക്കും അതിന്റെ വലിപ്പം മനസ്സിലാവില്ല. എന്നാൽ MDMA കച്ചവടത്തിൽ 32 ഗ്രാം വലിയ ഒരു അളവ് തന്നെയാണ്. കാരണം അര ഗ്രാം പോലും പലപ്പോഴും ഒരു കച്ചവടത്തിൽ നടക്കാറില്ല. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ലഹരിയാണ്. എന്ന് മാത്രമല്ല, ഒപ്പം 2-3 മൊബൈൽ ഫോണുകളും ഏതാണ്ട് 8,500 രൂപയും ഒക്കെ ഉണ്ടായിരുന്നു എന്നതിനേക്കാൾ ശ്രദ്ധേയമായത് ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരുന്നു എന്നതാണ്. ഇലക്ട്രോണിക് ത്രാസ് നമുക്ക് സ്വർണ്ണക്കടകളിലൊക്കെ ഉള്ള ഇലക്ട്രോണിക് ത്രാസ് ഓരോ ചെറിയ അളവിനും പ്രാധാന്യമുള്ളത് കൊണ്ട് ആ അളവനുസരിച്ചാണ് ഇത് തൂക്കിക്കൊടുക്കുന്നത്. അതുകൊണ്ട് ഇലക്ട്രോണിക് ത്രാസും പിടിച്ചെടുത്തു. അതായത് ഇവർ MDMA കച്ചവടം നടത്തുകയായിരുന്നു. പലയിടത്തും പോയി പലർക്കും ഇത്തിരി ഇത്തിരി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇജാസും അഖിലയും ചേർന്ന് അനേകം പേരുടെ ജീവിതം തകർത്തിട്ടുണ്ട്, തകർത്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒരു 100-100 പേരുടെയെങ്കിലും തകർക്കുന്നതിനുള്ള സാധനം അവരുടെ കയ്യിലുണ്ടായിരുന്നു. പിടിച്ചുകൊണ്ടുപോയി. വലിയ സീനാണുണ്ടായത്. പോലീസിനോട് വലിയ തോതിൽ ശണ്ട കൂടി. ഇടയ്ക്ക് പിടിവിട്ട് ഓടി രക്ഷപ്പെട്ടു. അവിടെ കിടന്നുകൊണ്ട് ബഹളം വെച്ചു. എന്തായാലും പോലീസ് വളരെ സാഹസപ്പെട്ട് ഇജാസിനെ വീണ്ടും കീഴ്പ്പെടുത്തി. രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് സ്റ്റേഷൻ നടന്ന ചില കാഴ്ചകൾ കാണുക.
ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ കാരണം, നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും അപകടകരമായ ഒന്നായി മാറുന്നത് ഈ ലഹരി കച്ചവടമാണ് എന്നതുകൊണ്ടാണ്. കാരണം മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചാൽ കണ്ടെത്താൻ വഴിയുണ്ട്. എന്നാൽ ലഹരി അടിച്ചിട്ടാണ് ഒരാൾ വണ്ടി ഓടിക്കുന്നതെങ്കിൽ, യാത്ര ചെയ്യുന്നതെങ്കിൽ കണ്ടെത്താൻ നമ്മുടെ പോലീസിനിപ്പോൾ വഴികളൊന്നുമില്ല. എന്ന് മാത്രമല്ല, ലഹരിക്ക് അടിമപ്പെടുന്നവർ പലപ്പോഴും പോലീസിനടക്കം പൊതുസമൂഹത്തിന് വലിയ കുഴപ്പക്കാരായി മാറുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. മദ്യക്കുപ്പി കൊണ്ട് ബൈക്കിൽ വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കുറെ ആളുകളുടെ ദൃശ്യങ്ങൾ. വാസ്തവത്തിൽ മദ്യക്കുപ്പി കയ്യിലിരിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് ലഹരിക്ക് അടിമയാണ് എന്നതാണ്. നമ്മളിപ്പോഴും ലഹരി എന്ന് പറയുന്നത് മദ്യത്തെക്കുറിച്ചാണ്. എന്നാൽ യഥാർത്ഥത്തിൽ മയക്കുമരുന്ന്, MDMA അടക്കമുള്ള കഞ്ചാവ് അടക്കമുള്ള മയക്കുമരുന്നുകൾ ഒരു മനുഷ്യന്റെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ നശിപ്പിക്കുക മാത്രമല്ല, സ്ഥലകാല വിഭ്രാന്തി ഉണ്ടായി ആരോടും എങ്ങനെയും പെരുമാറാവുന്ന സാഹചര്യത്തിലേക്ക് മാറുന്ന ഒരു തലമുറ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ലഹരി കച്ചവടം പൊടിപൊടിക്കുന്നു. ചെറിയ കടകളിൽ പോലും ലഹരി കിട്ടാവുന്ന സാഹചര്യമുണ്ടാവുന്നു. അങ്ങനെ നമ്മുടെ സമൂഹം മറ്റൊരിടത്തുമില്ലാത്ത വിധത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടിട്ടും അത് കണ്ടെത്തുന്നതിനോ അതിന് അവസാനമുണ്ടാക്കുന്നതിനോ ഒരു വഴിയും നമ്മുടെ മുമ്പിലില്ല. സർക്കാർ ഇടയ്ക്ക് ലഹരി വിരുദ്ധ ക്യാമ്പയിനൊക്കെ നടത്തും എന്നതിനപ്പുറത്തേക്ക് യാതൊന്നുമില്ല. എങ്ങനെയെങ്കിലും കുറച്ച് ചെറുപ്പക്കാർ എളുപ്പത്തിൽ കാശുണ്ടാക്കുന്നതിന് വേണ്ടി യുവതികളെ ചാക്കിട്ട് പിടിച്ച് അവർക്ക് അല്പസ്വല്പം ലഹരിയൊക്കെ സൗജന്യമായി കൊടുത്ത് ഇതിന്റെ അടിമയാക്കി അവരുടെ മനസ്സ് മാറ്റി ഈ ഗാങ്ങിലേക്ക് ചേർത്ത് നാട് നീളെ നടക്കുകയാണ്. ഞാൻ പല പോലീസുകാരോട് സംസാരിച്ചു. അവർക്ക് ലഹരിക്ക് അടിമപ്പെട്ടവരെ പേടിയാണ്. അവരെ തൊട്ടാൽ അവർ കുത്തിയെന്ന് വരാം, അവർക്കെന്തെങ്കിലും സംഭവിച്ചെന്ന് വരാം. ഈ തലവേദനയൊന്നും എടുക്കാൻ ആർക്കും താല്പര്യമില്ല. ഈ ലഹരി കച്ചവടത്തിന് മുഴുവൻ നേതൃത്വം കൊടുക്കുന്നത് ചെറുപ്പക്കാരാണ്. ആ സംഘത്തിലെല്ലാം പെൺകുട്ടികൾ, പ്രത്യേകിച്ച് യുവതികൾ ഉണ്ടാവും. ഈ പെൺകുട്ടികളിൽ മിക്കവരും പഠനത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പോകുന്നവരാ. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവരെ, PSC കോച്ചിങ്ങിനും സിവിൽ സർവീസ് കോച്ചിങ്ങിനുമൊക്കെയായി പലയിടങ്ങളിലും ഹോസ്റ്റലിൽ താമസിക്കുന്നവർ. വീട്ടുകാർ അറിയുന്നു പോലുമില്ല. വളരെ സങ്കടകരമാണ് ഇവരുടെ അവസ്ഥ. മാതാപിതാക്കൾ അറിയുന്നേയില്ല തങ്ങളുടെ മക്കൾ ഇങ്ങനെ കൈവിട്ടു പോയെന്ന്. നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു. അടിയന്തരമായി ഇടപെടൽ ആവശ്യമായിരിക്കുന്നു. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഈ 17-18 വയസ്സ് മുതലുള്ള പ്രായം, ഈ പ്രായത്തിൽ വളരെ എളുപ്പത്തിൽ വഴിതെറ്റിക്കാൻ പലരും രംഗത്തുണ്ട്. അവരുടെ വലയിൽ വീണു പോകുന്നു, വീട്ടുകാരിൽ നിന്നുമെല്ലാം മറച്ചു വയ്ക്കുന്നു, പെട്ടെന്ന് ലഹരിക്ക് അടിമയാകുന്നു. ലഹരിക്ക് അടിമയായി കഴിയുമ്പോൾ അവർക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ലഹരി കച്ചവടത്തിന്റെ ഏജൻസി കൂടി എടുക്കണം. അങ്ങനെ നിർബാധം ഈ ലഹരി മാഫിയ മുമ്പോട്ട് പോവുകയാണ്. വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമ്മൾ ഞെട്ടിപ്പോകും. MDMA കൈവശം വെച്ച യുവാവും യുവതിയും പിടിയിൽ എന്ന് ഞാനൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. MDMA മാത്രമാണ് ലഹരിയെന്നും കഞ്ചാവെന്നും ഒക്കെ പല തരത്തിൽ നമുക്ക് പലതും കണ്ടെത്താൻ കഴിയും. MDMA കണ്ടെത്തിയത് തന്നെ ഓരോ മാസവും 10-20 കേസുകളാണ്.
ഞാൻ പെട്ടെന്നൊന്ന് പരതി നോക്കിയപ്പോൾ 46 ഗ്രാം MDMA-യുമായി ഒരു റെജിയും ആര്യയും കൊല്ലത്ത് വെച്ച് പിടികൂടിയ വാർത്ത ഒരുപാടിടത്ത് കണ്ടു. കൽപ്പറ്റയിൽ അതിലും ജിഷയും കേവലം 0.4 ഗ്രാം മാത്രമാണ് കൈവശം വെച്ചിരുന്നത്. വാളയാറിൽ വെച്ചൊരു ഹാരിസും ഷാഹിദയും 100 ഗ്രാം MDMA പിടിക്കുന്നു. കോട്ടയത്ത് ഏറ്റുമാനൂരിൽ ഒരു കാർത്തികേയനും ബിജിയും 1.46 ഗ്രാം MDMA പിടികൂടുന്നു. തൊടുപുഴയിൽ യൂനസും അക്ഷയയും ലോഡ്ജിൽ നിന്ന് പിടികൂടപ്പെട്ടവരാണ്. കോഴിക്കോട് ഷംജാദും സജനയും ലോഡ്ജിൽ നിന്ന് പിടികൂടപ്പെട്ടവരാണ്. അതായത് ലോഡ്ജുകളിൽ പോലും ഇപ്പോൾ ഇവർ വന്ന് തമ്പടിക്കുകയാണ്. പഴയതുപോലെ സദാചാര പോലീസിംഗ് ഇപ്പോൾ നടക്കില്ല. പ്രായപൂർത്തിയായ യുവാവിനും യുവതിക്കും ഏത് ഹോട്ടലിലും ലോഡ്ജിലും താമസിക്കാൻ പോലീസ് റെയ്ഡ് ചെയ്യാൻ സാധ്യമല്ല. ഇതൊക്കെ മുതലെടുത്തുകൊണ്ട് ധാരാളം യുവതി യുവാക്കൾ ഈ ലഹരി മരുന്നുമായി പിടികൂടപ്പെടുന്നു. പലപ്പോഴും അപകടമുണ്ടാവുമ്പോഴാണ് ഇത്തരം ലഹരി കച്ചവടത്തിന്റെ ചുരുളഴിയുന്നത്. ഇങ്ങനെ ലഹരിക്കടിമയായ ഈ തലമുറ നമ്മുടെ നാടിന്റെ പാരമ്പര്യം ഇല്ലാതാക്കുമെന്ന് തീർച്ചയാണ്. നമ്മുടെ കുട്ടികളെ ഇല്ലാതാക്കും. അവരെ നിയന്ത്രിക്കാൻ പ്രയാസമാണ്, കണ്ടെത്താൻ പോലും പ്രയാസമാണ്. എന്നാൽ സർക്കാർ വിചാരിച്ചാൽ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്ന ലഹരിയെ എവിടെ നിന്നെങ്കിലും വരണം. MDMA അടക്കമുള്ള ലഹരി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. കേരളത്തിന് പുറത്തുനിന്ന്, പ്രത്യേകിച്ച് പഞ്ചാബിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ലഹരി എത്തുന്നത്. ഈ ലഹരി എത്തുന്ന വഴികൾ തടയാൻ എന്തുകൊണ്ട് സർക്കാരിന് കഴിയുന്നില്ല? അതിർത്തികളിൽ പരിശോധന കർക്കശമാക്കാത്തത് കൊണ്ടല്ലേ? കേരളത്തിന്റെ ഒരു അതിർത്തിയിലും വേണ്ടത്ര പരിശോധനയില്ല എന്നതാണ് വാസ്തവം. ആ പരിശോധന ശക്തമാക്കുകയും ലഹരി കച്ചവടക്കാരെയും ഇടനിലക്കാരെയും കയ്യോടെ പിടികൂടുകയും ചെയ്തില്ലെങ്കിൽ കേരളം ബാക്കിയുണ്ടാവില്ല.